Nunchaku കറക്കി താരമായ പോലീസുകാരൻ സാജനെ ഒടുവിൽ സിനിമയിലെടുത്തു. ക്രമസമാധാനം പാലിക്കാനും പ്രതികളെ നിലയ്ക്ക് നിർത്താനും ഗുഡ് സർവ്വീസ് എൻട്രി നേടാനും മാത്രമല്ല ആയോധന കലയിലും കേരള പോലീസ് പിന്നിലല്ല. ഏനാത്ത് പോലീസ് സ്റ്റേഷനിലെ senior civil police officer Sajan ഫിലിപ്പിന്റെ ഈ പ്രകടനം അതിന് തെളിവാണ്. ആയോധന കലയായ കരാട്ടയിലെ നഞ്ചക്ക് അതിവേഗം കറക്കിയാണ് ഏനാത്ത് പോലീസ് സ്റ്റേഷനിലെ senior civil police officer Sajan Philip ഇപ്പോൾ താരമായിരിക്കുന്നത്. കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റ് നേടിയ സാജൻ നഞ്ചക്ക് കറക്കി പരിശീലിച്ചത് ഒരു കൗതുകത്തിനു വേണ്ടിയായിരുന്നു. ഇരുപത് വർഷത്തിനു ശേഷം പോലീസ് സ്റ്റേഷനിൽ സഹപ്രവർത്തകർക്ക് മുന്നിൽ നടത്തിയ ഈ പ്രകടനം പോലീസുകാരനായ പ്രവീൺ പി വി വീഡിയോയിൽ പകർത്തി ഫേസ്ബുക്കിലിട്ടു. വീഡിയോ ഇതിനകം ഇരുപത്തിയൊന്ന് ലക്ഷം പേർ കണ്ടു. സിനിമയിലേക്ക് ഓഫർ വന്നു. അടുത്ത മാസം ഷൂട്ടിംഗ് തുടങ്ങും. റോഡ് സുരക്ഷാ വിഭാഗമായ ബീറ്റാ ടൂവിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസറാണ് Sajan Philip. Karatte പരിശീലകനായിരുന്ന ജോർജ് മാഷിൽ നിന്നും പന്ത്രണ്ടാം വയസ്സിൽ Karatte അഭ്യസിച്ചു തുടങ്ങിയതാണ് സാജൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ബ്ലാക്ക് ബെൽറ്റ് നേടി. രണ്ടായിരത്തി മൂന്നിൽ പോലീസിൽ ജോലി ലഭിച്ച ശേഷം കണ്ണൂരിൽ കെ I P നാലാം ബറ്റാലിയനിൽ പരിശീലനത്തിന് ഒപ്പമുണ്ടായിരുന്നവരെ Karatte പരിശീലിപ്പിച്ചു. ജോലി തിരക്കിനിടെ Karatte നിർത്തിവെച്ച സാജൻ ഇക്കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിയൊൻപതിനാണ് ഏനാത്ത് പോലീസ് സ്റ്റേഷനിലെ സഹപ്രവർത്തകർക്ക് മുന്നിൽ നഞ്ചക്ക് വേഗത്തിൽ കറക്കിയത്. ഇതിന്റെ വീഡിയോ പോലീസ് വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിലും ഫേസ്ബുക്കിലും പോസ്റ്റ് ചെയ്യുകയായിരുന്നു. മോഷണക്കേസുകളിലെ പ്രതികളെ പിടികൂടാൻ Karatte കരുത്തായിട്ടുണ്ടെന്ന് സാജൻ പറഞ്ഞു. പതിമൂന്ന് തവണ പോലീസിൽ ഗുഡ് സർവീസ് എൻട്രി ലഭിച്ചിട്ടുണ്ട്.
അപ്പോൾ പോലീസിൽ കയറിയതിന് ശേഷം പിന്നെ പ്രാക്ടീസ് കുറവാണ്. ഞാൻ ആരംഭിച്ചിട്ടുണ്ട്, പ്രാക്ടീസ് ആരംഭിച്ചിട്ടുണ്ട്.
ഈ Karatte എത്രാമത്തെ വയസ്സിൽ തുടങ്ങി? ആരാണ് പഠിപ്പിച്ചത്?
പന്ത്രണ്ടാമത്തെ വയസ്സിലാണ് ഞാൻ കരാട്ടയ്ക്ക് പോയത്. എൻ്റെ വീടിൻ്റെ അടുത്തൊരു ഡോജോ ഉണ്ടായിരുന്നു, അവിടെ പ്രാക്ടീസ് ചെയ്യുമായിരുന്നു. അത് ജോർജ് എന്ന് പറഞ്ഞ മാഷാണ് എൻ്റെ ഗുരു. ഗോപകുമാർ മാഷിൻ്റെ ശിഷ്യനായ ജോർജ് മാഷിൻ്റെ ശിഷ്യനാണ് ഞാൻ. Nunchaku ഉപയോഗിക്കുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ളത് തന്നെയാണ്. നല്ലതായിട്ട് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ ഇത് ഉപയോഗിക്കാൻ പറ്റൂ. ആ ഇതൊരു ആയോധന കലയാണ്, ആയോധന കലയാണ്. ഇത് ശരീരത്തിന് നല്ല പ്രാക്ടീസ് ചെയ്താൽ, ഡെയിലി പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് മൊത്തം ശരീരത്തിൻ്റെ മൊത്തം ഭാഗമാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ബ്ലാക്ക് ബെൽറ്റ് നേടിയായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി രണ്ടിൽ ഞാൻ ഫസ്റ്റ് ഹാൻഡ് ബ്ലാക്ക് ബെൽറ്റ് നേടി. അപ്പം ഏഴെട്ട് വർഷത്തെ പ്രാക്ടീസുണ്ട്. പിന്നെ ഇപ്പോൾ ഒരു പത്തിരുപത് വർഷമായിട്ട് മുടങ്ങിക്കിടക്കുവാണ് പോലീസിൽ ജോലി കിട്ടിയതിന് ശേഷം.
ഏഴാം മൈലിൽ സാജൻ വില്ലയിലാണ് താമസം. ഭാര്യ നീതു. മക്കളായ അജയ് മോനും അശ്വിൻ ജോണും പിതാവിൽ നിന്നും Karatte അഭ്യസിക്കുന്നുണ്ട്. ജില്ലാ പോലീസ് ക്രിക്കറ്റ് ടീമിന്റെ മുൻ ക്യാപ്റ്റൻ കൂടിയാണ് സാജൻ. പോലീസ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി അംഗവുമാണ്. കുന്നത്തൂർ പിറവി സാംസ്കാരിക വേദിയുടെ സെക്രട്ടറി കൂടിയാണ് സാജൻ.
News desk, Keralakaumudi.